ഊർജ്ജസ്വലമായ തമിഴ് സംസ്കാരത്തെയും പ്രകൃതിയുമായുള്ള മനുഷ്യബന്ധത്തെയുമാണ് പൊങ്കലിലൂടെ ആഘോഷിക്കപ്പെടുന്നതെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. കേന്ദ്രമന്ത്രി എൽ മുരുകന്റെ വസതിയിൽ ഇന്നലെ സന്ദർശനം നടത്തവെയാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്.
உலகமே இந்த பொங்கல் பண்டிகையை மிகவும் சிறப்பாக கொண்டாடுகிறது.
പൊങ്കൽ ഇപ്പോൾ ആഗോള ഉത്സവമായി മാറിയിരിക്കുകയാണെന്നും രാജ്യത്തെ കർഷകരുടെ കഠിനാധ്വാനം ആഘോഷിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. ഭൂമിയോടും സൂര്യനോടും നന്ദി പ്രകടിപ്പിക്കാനുള്ള അവസരമാണിതെന്നും പ്രധാനമന്ത്രി പറഞ്ഞു.
உழைப்பின் மேன்மை, இயற்கையின் பெருமை, நன்றியின் அளவு, உறவின் அழகு, மண்ணின் மனம், பண்பாட்டின் வண்ணம். பொங்கல் பண்டிகையை நம்மோடு இணைந்து கொண்டாடுவதற்காக நம்முடைய மாண்புமிகு
वाराणसी में काशी तमिल संगमम के दौरान सांस्कृतिक एकता की ऊर्जा को पल पल उसके साथ जहां भी रहा मैं जुड़ा रहा, मैंने उसे महसूस किया। जब मैं पंबन ब्रिज के लोकार्पण के लिए रामेश्वरम गया था तो तमिल इतिहास की महानता का फिर एक बार साक्षी बना था। हमारी तमिल संस्कृति पूरे भारत की साझी विरासत है। इतना ही नहीं, पूरी मानवता की ये साझी विरासत है। मैं एक भारत श्रेष्ठ भारत।
ഇന്ത്യയിലെ മറ്റ് പ്രദേശങ്ങളും ലോഹ്രി, മകരസംക്രാന്തി, മാഘബിഹു തുടങ്ങിയ ആഘോഷങ്ങളിൽ മുഴുകിയിരിക്കുകയാണെന്നും പൊങ്കൽ പോലുള്ള ഉത്സവങ്ങൾ ഏകഭാരതം ശ്രേഷ്ഠ ഭാരതത്തിന്റെ ആത്മാവിനെ ശക്തിപ്പെടുത്തുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പൊങ്കൽ ചടങ്ങുകളിൽ പങ്കെടുത്തതിനും ചടങ്ങുകൾ നിർവഹിച്ചതിനും ഡോക്ടർ എൽ മുരുകൻ നന്ദി പറഞ്ഞു.